എന്നാലും എൻ്റെ മനോരമേ, നിങ്ങളിത് ചെയ്യുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എക്സിറ്റ് പോൾ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്താ പറഞ്ഞത്? വടകരയും പാലക്കാടും യു ഡി എഫ് തോക്കും. വേറെ ഏതെങ്കിലും ചാനൽ പറഞ്ഞാൽ നമുക്ക് വിഷമമില്ല. മനോരമ തന്നെ ഇത് പറയുമ്പോഴാണ് സങ്കടമുള്ളത്. നിങ്ങളുള്ളത് കൊണ്ടാണ് കോൺഗ്രസ്സുകാർ കേരളത്തിൽ ഇങ്ങനെ നിൽക്കുന്നത് പോലും. അപ്പോഴാണ് വടകരയും പാലക്കാടും ഉറപ്പായും തോക്കുമെന്ന്, എന്നിട്ട് തൃശ്ശൂരിൽ മുരളിയേട്ടൻ ജയിക്കുമെന്ന്, സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തും. ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു? നിങ്ങൾ ആരെ വെച്ചാണ് ഈ സർവേ ഒക്കെ നടത്തുന്നത്? ആരോടെങ്കിലും ഒന്ന് ചോദിച്ചോ? വെറുതെ അടച്ചിട്ട മുറിയിലിരുന്ന് എന്തെങ്കിലുമൊക്കെ പറയാമോ? മഴക്കാലമാണെന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്യാമോ? ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഒറ്റ കാര്യം തകർത്തോളൂ. തിരഞ്ഞെടുപ്പ് ദിവസം ഏറ്റവും അധികം ആളുകൾ കണ്ടത് മനോരമയാണെന്ന്. അതാകുമ്പോൾ ആരും ചോദിക്കാനും പറയാനും ഒന്നും വരില്ലല്ലോ. അടുത്ത തവണയും വരണേ ഇങ്ങനെ ഒരു എക്സിറ്റ് പോളുമായിട്ട്.